പത്തു കിട്ടുകിൽ നൂറു മതിയെന്നും നൂറ് കിട്ടിയാൽ ശതമാകുന്നതും ശതമായാൽ സഹസ്രം മതിയെന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ അയിതമാകുകിൽ ആശ്ചര്യമാണെന്നും. പ്രപഞ്ചത്തിൽ മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് അകറ്റുന്ന ഒന്നാണ് ഈ പണമെന്നുള്ളത്. ഈ പണത്തിലേക്കുള്ള ആഗ്രഹം വിടാമെങ്കിൽ അവനിൽ മനുഷ്യത്വത്തിൻ്റെ ഗുണമുണ്ടാകുമെന്നാണ് പറയണത്. ഗുണം തരുന്നത് പണമാണ്, രണ്ട് തരത്തിലും. നല്ലത് തരുന്നതും ധനത്തിൻ്റെ രൂപമാണ്. ധനമെന്ന് ധനലക്ഷ്മിയാണ്. ലക്ഷ്മിയും അസ്ഥിരയല്ലയോ എന്നാണ്. അതോടൊത്തും ലക്ഷ്മി ദേവി ഉറച്ചു നിൽക്കില്ല. കാരണം എന്താണ്? തൻ്റെ ഭർത്താവായ വിഷ്ണുവിൻ്റെ കൂടെ മാത്രമേ ലക്ഷ്മി കാണുകയുള്ളൂ. അപ്പോൾ വിഷ്ണു പത്നിയാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ നാമം എവിടെ മുഴങ്ങുന്നോ അവിടെ ലക്ഷ്മി ദേവി പൂർണ്ണമായിട്ടും പരിലസിക്കുന്നു. അവരെ കൂടെ എപ്പോഴും കാണും. കാരണം ആരൊക്കെ വിഷ്ണുവിൻ്റെ നാമം ജപിക്കുന്നുവോ, ആരൊക്കെ വിഷ്ണുവിൻ്റെ പ്രീതി നേടുന്നുവോ അവരെ വിട്ട് ലക്ഷ്മി ദേവി മാറുകയില്ല. അതുകൊണ്ടാണ് ലക്ഷ്മി ദേവി എന്നുള്ള ആ പണത്തിനെ വളരെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനെന്ന് പറയും. മഹാത്മാക്കളായിട്ടുള്ളവർ ചിലർ ലക്ഷ്മി ദേവിയുടെ അടുത്തേക്ക് പോലും പോവില്ല. അവർ ലക്ഷ്മിയെ പണം കൈകൊണ്ട് തൊടുക പോലുമില്ല. കാരണം എന്താണ്? അത് ശരിയല്ല എന്നാണ് പറഞ്ഞത്. കാരണം നമ്മളെ ബുദ്ധിയെ മാറ്റും. കാരണം നമ്മളിൽ ആഗ്രഹങ്ങളുണ്ടാവും. കാമാഭവതി സമ്മോഹ സമ്മോഹ സ്മൃതിഭ്രമ സ്മൃതിഭ്രംശോ ബുദ്ധിനാശ ബുദ്ധിനാശ പ്രണശ്യതി. അപ്പോൾ എല്ലാത്തിനും കാരണം ധനത്തിലുള്ളാകുന്ന ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹത്തെ ശരിയായിട്ടുള്ള ധനം അതേതാണ്? അഭേദാനന്ദ സ്വാമിയുടെ നാമമാണ് ധനം. അഭേദാശ്രമത്തിൻ്റെ ബാങ്ക് എന്ന് പറഞ്ഞാൽ നാമ ബാങ്കാണ്. നാമത്തിൽ കവിഞ്ഞ് വേറെ നാമം നമുക്ക് എല്ലാം പ്രദാനം ചെയ്യുന്നു. നാമം നമുക്ക് നമ്മുടെ കൂടെ എപ്പോഴും കാണും. നമ്മളിൽ നിന്ന് അകന്നു പോകാതെ നമ്മുടെ ബന്ധുവായിട്ട് നമ്മുടെ കൂടെ കാണുന്നത് ഭഗവാൻ നാമങ്ങളാണ്. അത് പ്രത്യേകിച്ച് ഈ കലിയുഗത്തിൽ കലിസന്തരണ ഉപനിഷത്തിന്റെ ആ ഒരു മാഹാത്മ്യം പ്രാണനാണ്. യുഗത്തിൻ്റെ ലോകത്തിൻ്റെ പ്രാണനാണ് കലിസന്തരണ ഉപനിഷത്ത്. ഇത് എത്രത്തോളം നമുക്ക് ജപിക്കാൻ സാധിക്കുമോ ജപിക്കുക, അല്ലെങ്കിൽ കേൾക്കാൻ സാധിക്കുമോ കേൾക്കേണ്ട രീതിയിൽ കേട്ടാൽ അതും മതിയാവും. ജന്മമപ്പോഴേ വന്നു സഫലമായി ബ്രഹ്മസായുജ്യം കിട്ടിയിടും എന്നല്ലോ. അപ്പോൾ ബ്രഹ്മസായുജ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ധനത്തിനെ, ഈശ്വരൻ്റെ നാമമാകുന്ന ധനത്തെ കൈവിടാതെ എപ്പോഴും നമ്മുടെ പ്രാണനായി, നമ്മുടെ പ്രാണവായുവായി പ്രാണശ്വാസമാക്കി തീർത്താൽ നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കാൻ സാധിക്കും. കാരണം എന്താണ്? എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നുമുള്ള മോക്ഷമാണ്. അല്ലെങ്കിൽ മോക്ഷം എന്ന് പറയുന്നതിന് എന്താണ്? മോഹങ്ങൾ എവിടെ വെച്ച് ക്ഷയിക്കുന്നുവോ ക്ഷയമാകുന്നുവോ അതാണ് മോക്ഷം. അപ്പോൾ ഈശ്വരനാമം കിട്ടിക്കഴിഞ്ഞാൽ, ഈശ്വര സന്നിധിയിൽ ചെന്ന് കഴിഞ്ഞാൽ, ഗുരുദേവൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എല്ലാ മോഹങ്ങളും അസ്തമിക്കും. അതിൽ മാത്രം ലയിച്ച് ചേരുക. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഇതിൻ്റെ അനുഭവം അനുഭവിച്ചറിയണമെന്നുണ്ടെങ്കിൽ അഖണ്ഡനാമവേദിയിൽ, അഭേദാശ്രമത്തിൽ അഖണ്ഡനാമവേദിയിൽ വന്ന് കുറഞ്ഞത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും തമ്പുരു എടുത്ത് ആ നാമത്തിലേക്ക് ലയിക്കുക. അവിടെ വന്നു കഴിയുമ്പോൾ തന്നെ അറിയാം പല ശ്രുതികൾ, പല രാഗങ്ങൾ, ഏതൊക്കെ രീതിയിലാണ് മന്ത്രം നമ്മുടെ മുന്നേ ഏതെങ്കിലും തരത്തിൽ നമ്മളൊന്ന് ആ മന്ത്രത്തെ സ്വാധീനിക്കാനായിട്ട് മന്ത്രം നമ്മളെ നോക്കുന്നു. പക്ഷേ നമ്മളപ്പോഴത്തേക്കും ഓടിക്കളയും, അകന്ന് കളയും. കാരണം എന്താ, നമ്മുടെ പാപഭാരം നമ്മൾ അതിലേക്ക് അടുപ്പിക്കുന്നില്ല. ഈശ്വരനാമം എത്രയോ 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 ജന്മാന്തര പുണ്യങ്ങൾ കൊണ്ട് മാത്രമേ ഇത് കേൾക്കുവാനോ ആ ജ്യോതിസ് കാണുവാനോ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് വരിക. ജന്മസാഫല്യം വേണമെന്നുണ്ടെങ്കിൽ മാത്രം.